പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വെള്ളരി വിത്ത് പാകാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പാകും. അപ്പോൾ ചേമ്പിൻ്റെ ഇലയൊക്കെ നിൽക്കുന്നതുകൊണ്ട് മഴവെള്ളം വീഴുന്ന് വിത്ത് തെറിച്ചു പോകില്ല. അപ്പോൾ ഈ കാണുന്ന ഒരേക്കർ സ്ഥലത്താണ് ഇത് പൊടിക്കുമ്പോൾ ഇളക്കി നടുന്നത്. നല്ല മഴയാണ് ഇവിടെയൊക്കെ. അപ്പോൾ കുഴിയിൽ വളമൊക്കെ ഇട്ട് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. പൊടിക്കുന്നതും അപ്പോൾ ഇളക്കി നടും. അപ്പോൾ ഞാൻ വെള്ളരിക്ക വിത്ത് എടുത്തിട്ടുണ്ട്. നമുക്കതിനെ പാകാം. ഒരുപാട് വിത്തങ്ങിടും. അപ്പോൾ മഴയായതുകൊണ്ട് നമുക്ക് എല്ലാം മുളച്ച് കിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.